shwethamenonനെതിരായ കേസുമായി ബന്ധപ്പെട്ട് ബാബുരാജിനെതിരെ malaparvathy നടത്തിയ പരാമർശത്തിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് നടി പൊന്നമ്മ ബാബു. കേസിന് പിന്നിൽ ബാബുരാജല്ലെന്നും നെറികെട്ട കളികൾക്ക് കൂട്ടുനിൽക്കുന്ന ആളല്ല അദ്ദേഹമെന്നുമാണ് പൊന്നമ്മ ബാബു ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞത്. ഇത്രയും നെറികെട്ട കളിക്ക് baburaj കൂട്ടുനിൽക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ മനസ്സിലാക്കിയ ഒരാൾ എന്ന നിലയിൽ ബാബുവിനെ കുറിച്ച് എനിക്ക് ഇതേ പറയാനുള്ളൂ. ബാബുവിനെ പറ്റി വല്ലതും പറഞ്ഞാൽ നമ്മൾ ബാബുരാജിന്റെ സൈഡാണെന്നല്ലേ പറയുന്നേ. അങ്ങനെയൊന്നുമില്ല. എവിടെ എന്ത് തെറ്റ് കണ്ടാലും നമ്മൾ സംസാരിക്കും. എനിക്ക് അമ്മ സംഘടനയെന്ന് പറയുന്നത് എൻ്റെ കുടുംബം പോലെയാണ്. malaparvathy മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അവർ കളത്തിലേ ഇല്ലാത്ത സ്ത്രീയാണ്. ആർക്കൊക്കെയോ വേണ്ടി കാശും മേടിച്ചു പണിയെടുക്കുന്നു. malaparvathyക്ക് വേണ്ടി ഇരിക്കുന്നവരല്ല ഞങ്ങൾ, അമ്മ സംഘടനയ്ക്ക് വേണ്ടി ഇരിക്കുന്നവരാണ്. അവർ പറയുന്നു ഇത് ഇലക്ഷൻ പ്രചാരണത്തിന്റെ തന്ത്രമാണെന്ന്. ഇവർക്ക് എങ്ങനെയാണ് ഇതൊക്കെ പിടുത്തം കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അറിയാമെങ്കിൽ കേസ് കൊടുക്കട്ടെ, അതല്ലേ ചെയ്യേണ്ടത്. വെറുതെ മീഡിയയിൽ ഇറങ്ങി അമ്മയും നാറ്റിച്ച് ഞങ്ങളുടെ സഹോദരിമാരെയും നാറ്റിച്ച് ഇവരെന്തിനാ എല്ലാ ചാനലുകളും കയറി ഇറങ്ങി നടക്കുന്നേ? ശ്വേതാ മേനോനെതിരായ ഗൂഢാലോചനയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഏഴാം കൂലികളെ പോലെ baburaj പെരുമാറുമെന്ന്. നമ്മളെ സംബന്ധിച്ച് baburaj അമ്മയ്ക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു. ആര് നല്ല കാര്യം ചെയ്താലും നമ്മൾ മെൻഷൻ ചെയ്യില്ലേ? പൊന്നമ്മ ബാബു ചോദിക്കുന്നു. അമ്മ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനുമെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ നടൻ ബാബുരാജാണെന്ന സംശയമുണ്ടെന്നാണ് malaparvathy പറഞ്ഞത്. baburaj അമ്മയുടെ മത്സര രംഗത്ത് നിന്ന് പിന്മാറിയ ശേഷമാണ് ആരോപണങ്ങൾ ഉയർന്നു വരുന്നതെന്നും അവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. മിക്ക ആളുകൾക്കും ബാബുരാജിനെ ഭയമാണ്. ബാബുരാജിനെതിരെ ഒന്നും പറയരുതെന്ന് പ്രമുഖരായ പലരും എന്നെ ഉപദേശിച്ചിരുന്നു. എന്നെ വ്യക്തിഹത്യ ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. എനിക്ക് ഭയക്കേണ്ട ആവശ്യമില്ല എന്നും malaparvathy പറഞ്ഞിരുന്നു. പിന്നാലെ മെമ്മറി കാർഡ് വിവാദത്തിൽ അമ്മ സംഘടനയ്ക്ക് പരാതി നൽകാനൊരുങ്ങി നടി ഉഷ ഹസീന. ഇടവേള ബാബുവിനും കുക്കു പരമേശ്വരനും എതിരെയാണ് പരാതി. സംഘടനയിലെ വനിതാ അംഗങ്ങളുടെ പരാതി റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡ് എവിടെയെന്ന് കണ്ടെത്തണമെന്നാണ് ആവശ്യം. മീറ്റു ആരോപണങ്ങൾ വന്നതിന് പിന്നാലെയാണ് സംഘടനയിലെ വനിതാ അംഗങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനായി ഒരു യോഗം വിളിച്ചത്. അംഗങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുകയുമുണ്ടായി. ഈ മെമ്മറി കാർഡ് എവിടെയെന്നാണ് ഉഷ ഹസീന ചോദിക്കുന്നത്. കുക്കു പരമേശ്വരനാണ് അത് കൈകാര്യം ചെയ്തത്. ആ കാർഡ് എന്തുകൊണ്ട് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ സമർപ്പിച്ചില്ലെന്നും എന്തുകൊണ്ട് തുടർ നടപടികൾ ഉണ്ടായില്ലെന്നും ഉഷ ഹസീന ചോദിക്കുന്നു. ഇടവേള ബാബുവിന്റെ കയ്യിൽ ഉൾപ്പെടെ ഈ മെമ്മറി കാർഡ് ഉണ്ടെന്നും അത് കണ്ടെത്തണമെന്നും അവർ അമ്മയ്ക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന വ്യക്തിയാണ് കുക്കു പരമേശ്വരൻ. തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന് കാട്ടി ഇവർ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. News desk, movie brand.